വില്യാപ്പള്ളി പഞ്ചായത്ത് സർവീസ് സഹകരണ ബാങ്ക് തെരഞ്ഞെടുപ്പിൽ ഔദ്യോഗിക പാനലിനെതിരെ ആർജെഡി നേതാവ് മത്സര രംഗത്ത്. പാർട്ടി സംസ്ഥാന വളണ്ടിയർ ക്യാപ്റ്റനായ കൃഷ്ണൻ രാധനിലയമാണ് മത്സര രംഗത്തുള്ളത്. പത്രിക സമർപ്പിച്ച ശേഷം താൻ അറിയാതെയാണ് സംവരണ സീറ്റിൽ മറ്റൊരാൾ മത്സരിക്കുന്നതെന്നും അദ്ദേഹം വടകരയിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
K Gold and Diamonds, NH Bypass, opposite Asha Hospital, Vadakara. Also at Kannur, Naduvil, Cheruvathur. Opening shortly at Nadapuram, Kochi, Mangalore and Dubai.
Villiappally panchayat service സഹകരണ ബാങ്ക് തെരഞ്ഞെടുപ്പിൽ ഔദ്യോഗിക പാനലിനെതിരെ ആർജെഡി നേതാവ് മത്സര രംഗത്ത്. നിലവിലെ ബാങ്ക് ഡയറക്ടറും ആർജെഡി പഞ്ചായത്ത് ട്രഷററും പാർട്ടി സംസ്ഥാന വളണ്ടിയർ ക്യാപ്റ്റനുമായ കൃഷ്ണൻ രാധനിലയമാണ് നേതൃത്വത്തിന്റെ നിലപാടിനെതിരെ മത്സര രംഗത്തുള്ളത്. നാളെ വില്യാപ്പള്ളി യുപി സ്കൂളിൽ വെച്ച് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ എൽഡിഎഫ് പാനലിനെതിരെ യുഡിഎഫ് പാനലും മത്സര രംഗത്തുണ്ട്. പാർട്ടിയുടെ ഉത്തരവാദിത്തപ്പെട്ട നേതാവ് ആവശ്യപ്പെട്ടതനുസരിച്ചാണ് താൻ പത്രിക സമർപ്പിച്ചതെന്നും എന്നാൽ പിന്നീടുണ്ടായ ചർച്ചയിൽ താൻ അറിയാതെ സംവരണ സീറ്റിൽ മറ്റൊരാളെ സ്ഥാനാർത്ഥിയാക്കിയെന്നും കൃഷ്ണൻ വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു. പാർട്ടിയിലെ രണ്ടു നേതാക്കൾ തമ്മിലുള്ള ഗ്രൂപ്പ് പോരാണ് ഈ നിലയിൽ എത്തിച്ചതെന്നും പ്രശ്നം തീർക്കാൻ വേണ്ടി ഇടപെട്ട പാർട്ടി ജില്ലാ കമ്മിറ്റി തന്റെ പത്രിക പിൻവലിക്കാൻ ഒപ്പിട്ട് വാങ്ങിയതായും സമയപരിധി കഴിഞ്ഞതിനാൽ പത്രിക പിൻവലിക്കാൻ കഴിഞ്ഞിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു.
മത്സരിക്കണമെന്നില്ല. പക്ഷേ എന്നെ ഇത്രയും മോശമാക്കി കളിച്ചത് കൊണ്ടാണ് ഞാൻ സ്വതന്ത്രനായി മത്സരിക്കുന്നത്. ഇപ്പോൾ ഞാൻ എൻ്റെ ഇലക്ഷൻ റോളിൽ എൻ്റെ 13-ാമത്തെ നമ്പറാണ്. നാട്ടിലെല്ലാവരും അറിഞ്ഞു കഴിഞ്ഞു ഞാനിങ്ങനെ മത്സരിക്കുന്നുണ്ടെന്ന്. അപ്പോൾ എനിക്ക് ഒരു ഭീഷണി വന്നിരിക്കുകയാണ്. ഇന്നലെ ഇലക്ഷൻ ഏരിയയിൽ കണ്ടാൽ അടിച്ചു അടിച്ച് ഓടിക്കുന്നു, അടിച്ചോടിക്കുന്നു എന്നെ. കാരണം ഞാൻ ഇലക്ഷനിൽ നിന്ന് കഴിഞ്ഞാൽ എന്നെ അറിയുന്നതാണ്. എല്ലാ വില്യാപ്പള്ളി പഞ്ചായത്തിലുള്ള എല്ലാവരും എന്നെ നല്ലോണം അറിയുന്നതാണ്. അപ്പം എന്നെ കണ്ടുകൊണ്ട് എന്താ വിഷയം, നിങ്ങൾ വന്ന് വോട്ടില്ലേ, വോട്ട് ചെയ്യണമെന്ന് ചോദിക്കും, വോട്ടിടും. അതുകൊണ്ട് തന്നെ അവിടെ നിൽക്കാൻ പാടില്ല എന്നുള്ള ഒരു ഓർഡർ കൂടി വന്നിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ തോൽക്കുന്നുള്ളത് എനിക്കറിയാം, അത് ഉറപ്പാണ്. പക്ഷേ അതല്ല അതിൻ്റെ മാന്യത. മാന്യത എന്താണെന്ന് പറഞ്ഞാൽ പാർട്ടി പാർട്ടിയായിട്ട് തന്നെ പോകണം. അതുകൊണ്ട് ഈ നമ്മളുടെ നേതാക്കന്മാർ ഒരാളെ വാസം മനസ്സിലാക്കിക്കൊണ്ട് പറയുന്നത് കൊണ്ടാണ് ഈ ഇങ്ങനത്തെ ഈ അബദ്ധങ്ങളെ കൊണ്ട് ചാടുന്നത്. അന്ന് എന്നെ തീരുമാനിക്കുവാണ് ഇവർ. തീരുമാനിച്ചു കഴിഞ്ഞാൽ എന്നെ വിളിച്ച് അവിടുന്ന് പറയുകയാണെങ്കിൽ ഞാൻ ശരിയായിട്ട് പിൻവലിക്കുമായിരുന്നു. പക്ഷേ ഇവർ പറയാതെ ഇവർ മേൽഘടകത്തു നിന്ന് ആൾക്കാർ വടകര പാർട്ടി ഓഫീസിൽ തീരുമാനിച്ചിട്ട് ഒരു മെസ്സഞ്ചർ അയക്കുക ചെയ്തത്. 4:30 മണിക്ക് വന്നിട്ട് പറയുകയാണ് നിങ്ങൾ പിൻവലിക്കണം. അങ്ങനെ ആരെങ്കിലും ചെയ്യാൻ പറ്റുമോ? എന്നെ എന്തുകൊണ്ട് മീറ്റിങ്ങിൽ വിളിച്ചില്ല എന്നാണ് ഞാൻ ചോദിച്ചത്. നിങ്ങളെ മീറ്റിങ്ങിൽ എന്തുകൊണ്ട് എന്നെ വിളിച്ചില്ല? ഞാനും വരാൻ തയ്യാറില്ലായിരുന്നു മീറ്റിങ്ങിൽ. ഒരു കാര്യത്തിലും മീറ്റിങ്ങിലൊന്നും ഇവരെ എന്നെ വിളിക്കില്ല.
പഞ്ചായത്തിലെ രണ്ടു നേതാക്കന്മാർ തമ്മിലുള്ള ഗ്രൂപ്പ് പാർട്ടിയുടെ പതനത്തിന് കാരണമാകുമെന്നും ഇതിനാലാണ് താൻ പാർട്ടിയുടെ ഔദ്യോഗിക സ്ഥാനങ്ങളിൽ നിന്നെല്ലാം രാജിവെച്ചതെന്നും അദ്ദേഹം പറഞ്ഞു. News bureau, Media Vadakara.
ഡിഗ്രി കഴിയുമ്പോൾ തന്നെ ലൈഫ് ടൈം ഒരു ജോലി കൂടിയായാലോ? അതെ, മഹാരാജാസ് കോളേജ് വടകരയിൽ ഡിഗ്രിയോടൊപ്പം തൊഴിലധിഷ്ഠിത ആഡ് ഓൺ കോഴ്സ് കൂടി പഠിച്ച് ഭാവി സുരക്ഷിതമാക്കാം. BA, BCom, BBA with hospital administration, BA, BCom, BBA with logistics and supply chain management, B Voc in hospital administration, B Voc in logistics operations management, diploma in hospital administration, diploma in logistics and supply chain management, diploma in hospitality management. കൂടാതെ plus 1, plus 2, plus 2 NIOS 6 months, plus 2 BOSS E 6 months. Well furnished class rooms and fully equipped labs. അച്ചടക്കത്തോടെയുള്ള ക്ലാസുകൾ. ഇന്ത്യയിലെ പ്രമുഖ കമ്പനികളിലേക്കുള്ള ക്യാമ്പസ് ഇന്റർവ്യൂ. 100% വിജയം ഉറപ്പു നൽകുന്നു. ശരിയായ വിദ്യാഭ്യാസത്തിലൂടെ നല്ല ഭാവി നേടൂ. നിങ്ങളുടെ അഡ്മിഷൻ ഇന്ന് തന്നെ ഉറപ്പാക്കൂ. മഹാരാജാസ് കോളേജ്, പച്ചക്കറിമുക്ക്, മേപ്പയിൽ, വടകര.